സ്വല്ലല്ലാഹു മദാ മൽഗൗത്തുൽ അഅ്ലമു ഖാം അലാ മുഹമ്മദിനിൽ അലി ഖൈരി മഖാം വആലിഹി വല്ലദീ ദിന റശാദി അഖാം വസൽഹു യശ്ഫഉ ലീ യാ മുഹിയദ്ദീനി. സ്വല്ലല്ലാഹു ഇലാഹ് ഗുണം ചെയ്യട്ടെ, ഫദാമ ഒന്നിന്റെ അവസാനം വരെ, അൽ ഔസുൽ ആലം അഅലമായ ഔസ് ഹാമ ആ ഒന്നിന്റെ മേൽ നിലനിന്നു. അപ്പൊ ഔസുൽ ആലം തങ്ങൾ ഏതൊരു കാര്യത്തിന്റെ മേലാണോ നിലനിന്നതെങ്കിൽ അതിന്റെ അവസാനം വരെ മുത്തുനബി അള്ളാഹു താല ഗുണം ചെയ്യട്ടെ ആരുടെ മേൽ? അലാ മുഹമ്മദിൻ മുത്തുനബിയുടെ മേലിൽ. അൽ ആലി എങ്ങനത്തെ മുത്തുനബി എന്ന് ചോദിച്ചാൽ അൽ ആലി ഉയർന്നു പോയവർ, ലിഖൈരി മഖാം ഉന്നത പദവിയിലേക്ക് ഉയർന്നു പോയ മുത്തുനബി. ആ മുത്തുനബിയുടെ മേലിൽ ഔസുൽ ആലം തങ്ങളുള്ള കാലത്തോളം എന്ന് പറഞ്ഞാല് ആ മഹാ നിന്ന കാര്യമുണ്ട്. അപ്പൊ അന്ത്യനാള് വരെ അള്ളാഹു താല ഗുണം ചെയ്യട്ടെ എന്ന് അത് അവസാനിക്കാൻ പോവുകയാണല്ലോ. വാലിഹി നബി കുടുംബത്തിന്റെ മേലും അള്ള ഗുണം ചെയ്യട്ടെ. വല്ലതി ദീനർ റഷാദി അഖാമ സന്മാർഗമായിരിക്കുന്ന ദീനിനെ അതിനെ നിലനിർത്തിപ്പോന്നതായ ആളുകളുണ്ട് അവിടെ മേലും. ഫസൽഹു ആ നബിയോട് താങ്കൾ ചോദിക്കണം. യശ്ഫഉലി ആ നബി എനിക്ക് ശുപാർശ ചെയ്യാൻ ചോദിക്കണം. യാ മുഹിയ്യുദ്ദീൻ മുഹിയ്യുദ്ദീൻ തങ്ങളെ. ഇവിടെ നബിയുടെയും കുടുംബത്തിന്റെയും സത്യവിശ്വാസികളായ ആളുകൾ മുഴുവത്തിന്റെ മേലും സലാത്തൊക്കെ ചൊല്ലി അവസാനിപ്പിച്ച് തവസ്സുൽ തേടുകയാണ് മൊയ്തീൻ ശൈഖ് തങ്ങളെ. ആ നബി എനിക്ക് എന്ത് വേണം ശുപാർശ നടത്തണം നാളെ മഹ്ശറയിൽ. അത് നിങ്ങൾ നബിയോട് ചോദിച്ച് വാങ്ങിത്തരും. കാരണം നബിന്റെ പേരക്കുട്ടിയാണോ, അതുകൊണ്ട്. അപ്പൊ ഞമ്മക്കും അത് തന്നെ പറയാനുള്ളത്. അപ്പൊ ഈ ഖുത്ബിയത്തിന്റെ ലാസ്റ്റിൽ അങ്ങനെയാണ് ആ നാളിമാണത് പറയുന്നത്, ഞമ്മക്കും ബാധകമാണ് മനസ്സിലാക്കാറ്. സ്വല്ലലിലാഹു എന്നുള്ളടത്ത് ചർച്ചയുണ്ട്. ഫീഹി ഈ സ്വല്ലലിലാഹു എന്ന് പറയുന്ന വചനത്തിൽ ഉണ്ടല്ലോ ഇഫ്രാദു സ്വലാത്തി അനി സലാമി, സലാം ചെല്ലാതെ വെറും സലാത്ത് തനിപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. വഹുവ മക്രൂൻ, അത് കറാഹത്താണല്ലോ. അതിൽ മുഅ്തമദ് മുഅ്തമദ് പ്രകാരം അത് കറാഹത്താണ്. സ്വലാത്തും സലാമുമാണ്. സല്ലല്ലാഹു വസല്ലമ എന്നാണ് ഖുത്ബയിലാണ് പറയേണ്ടത്, വെറും സലാത്ത് പോരാന്ന്. സലാത്ത് തനിപ്പിച്ച് പറയാൻ എന്താണ് കറാഹത്താണ് എന്നാണ് മുഅ്തമദ് പ്രകാരം. ഏതുപോലെയൊക്കെ അക്കിസിഹി സലാം മാത്രം പറഞ്ഞു സലാത്ത് പറഞ്ഞില്ല, അത് കറാഹത്തല്ല. അതുപോലെ തന്നെ എന്നാ പിന്നെ ഈ കറാത്തക്കാരും ഇത്രയും ഭക്തിയുള്ളതായിരിക്കുന്ന നാളിം സദഖത്തുള്ള കാര്യങ്ങൾ കൊണ്ടുവരും. അപ്പൊ അതിന് ന്യായം വേണല്ലോ. അന്നൻ നാളിമ, നമ്മളെ ഈ കവിതക്കാരനായേക്കാം മിമ്മൻ ഇഖ്താറ അദ്മ കറാഹത്തിഹി, അങ്ങനെ സലാത്തിനെയോ സലാമിനെയോ തനിപ്പിച്ചു കൊണ്ടുവരാൻ കറാഹത്തില്ല എന്ന് മുഖ്താറാക്കിയ ആൾക്കാരുണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ടവരായിരിക്കാം ഈ മഹാൻ. അതുകൊണ്ടാണ് അങ്ങനെ കൊണ്ടുവന്നത്. അപ്പൊ കറാഹത്തില്ല ആ അഭിപ്രായ പ്രകാരം മുഅ്തമദ് കറാഹത്ത് തന്നെ. അപ്പൊ കറാഹത്തില്ലാത്ത അഭിപ്രായം തെരഞ്ഞെടുത്തു. മദാമൽ ഗൗസ് എന്ന് പറഞ്ഞ മദ എന്ന് പറഞ്ഞ എന്താ അർത്ഥം? കമാ മറ, മുമ്പ് പറഞ്ഞതുപോലെ അൽ ഗോയത്തു വൽ മുന്തഹ എന്നാണ്, അറ്റം അവസാനം അർത്ഥം. അപ്പൊ അവസാനം വരെ. വമ മാ എന്നുള്ളത് എന്താണ്? മൗസൂറുൻ അറഫി, അറഫിയായ മൗസൂരയാണ്. അപ്പൊ ഒന്നിന്റെ അറ്റം വരെ. വൽ ഗൗസു, അൽ ഗൗസുൽ അഅലം എന്ന് പറഞ്ഞത് മുബ്തദയാണ് തെർക്കീബ്. അൽ അഅലമു എന്നുള്ള സിഫത്തുഹു ഔസിന്റെ സിഫത്താണ്, അഅലമായ ഔസ്. കാമ എന്ന് പറഞ്ഞാൽ മൻ കാമ അൽ അംരി, ഒരു കാര്യത്തിന്റെ മേൽ നിലനിന്നു പോയ സ്ഥിരമായ ആള്. അപ്പൊ ഒരു കാര്യത്തിന്റെ മേൽ നിലനിൽക്കുകയും സ്ഥിരമാവുകയും ചെയ്ത ഔസുല്ലാദം തങ്ങൾ ആ ഒന്നിന്റെ അവസാനം വരെയാണ്. ഐ ദാമ വസബത്ത എന്നാണ് ഈ പറഞ്ഞ കാമന്റെ അർത്ഥം. ബഹുവ ഈ കാമ എന്ന് പറയുന്ന ഫിഅല് മാ ഫായിലിഹി അൽ മുസ്തതിർ, അവിടെ മറഞ്ഞു കിടക്കുന്ന ഒരു ലമീറുണ്ട്, അതാണ് ഫായിൽ. അതോടൊപ്പം ഈ പറയുന്ന കാമ ജുംല ഖബറുൽ മുബ്തദഇ അൽ ഗൗസ് എന്ന് പറയുന്ന മുബ്തദാന്റെ ഖബറാണ്. അൽ ഗൗസുൽ അഅലമു, അഅലമായ ഗൗസ് നില വെച്ചത്, ആ അഅലമായിരിക്കുന്ന അഅലമായിരിക്കുന്ന ഗൗസ് കാമ ആ ഒരു കാര്യത്തിന്റെ മേൽ നിലനിന്നു പോന്നിരിക്കുന്നു എന്നാണ്. ഇനി ഖബർ വെക്കുമ്പോൾ ജുംലത്തുഞ്ഞി മൂത്തി ഖബർ ഒക്കെ പാടെ കൂടിയ ജുംലയാണെങ്കിൽ ആ സിലത്തുമ്മ അൽ അറഫിയത്തി, അറഫിയായിരിക്കുന്ന മാനസിലയാണ്. ആ ഒന്ന് എങ്ങനത്തൊന്ന് ആ ഒരു കാര്യത്തിന്റെ മേലിൽ ഈ ഔസുല്ലാദം നിലനിന്നിരിക്കുന്നതായി. ഇന്നഹ നിശ്ചയമായിട്ടും ഈ അറഫിയായിരിക്കുന്ന മാ തൂസലു, ഈ അറഫിയായിരിക്കുന്ന മായെ ബിൽ ജുംലത്തിൽ ഇസ്മിയ, ഇസ്മിയായിരിക്കുന്ന ഒരു ജുംലയോട് ചേർക്കപ്പെടും കലീലും കുറച്ചൊക്കെ. ഇവിടെ ഇപ്പോ മദാമൽ ഗൗസുല്ലാന്ന് എന്താണ് ഇസ്മിയ ജുംലയാണല്ലോ, അതിനോട് ചേർത്തിട്ടല്ലേ കൊണ്ടുവന്നത്. നബി കായിക പ്രകാരം അങ്ങനെ കുറച്ച് കൊണ്ടുവരാം എന്നാണ്. ഖാല ഇബ്നു ഉഖൈൽ, ഇബ്നു ഉഖൈൽ പറയുന്നത് നഹ്വ അജിബ്തു മിമ്മ സൈദുൻ ഖായിമുൻ, അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഞാൻ പുതുമയാകുന്നു മിമ്മ ഒന്നിൽ നിന്ന്, സൈദുൻ ഖായിമുൻ സൈദ് ഖായിമാണ്, അങ്ങനത്തെ ഒന്നിൽ നിന്ന്. അപ്പൊ മാ അറഫിയായ മൗസൂലയാണ്, അതിനോട് സൈദും ഖായിമുൻ എന്ന് പറയുന്ന ഇസ്മിയ ജുംല കൊണ്ടുവന്നില്ലേ? ഇബ്നു ഉഖൈൽ നഹ്വ് ഖായിദിൽപ്പെട്ട നഹ്വിന്റെ വിശദീകരണത്തിൽപ്പെട്ട ഒരാളാണല്ലോ. അപ്പൊ മൂപ്പര അഭിപ്രായം അങ്ങനെയുണ്ട്. അപ്പൊ അങ്ങനെ കുറച്ചൊക്കെ ഇസ്മിയായ ജുംലയായിട്ട് ചേർക്കപ്പെടാൻ പറ്റും. എന്തിനെ?
അർഫിയായ മൗസൂലായി. അങ്ങനെയാണ് മൽ ഗൗസുൽ ആലം എന്നിവിടെ പറഞ്ഞത്. ഇനി സ്വല്ലല്ലാഹുമ്മ ദാമൽ ഗൗസുൽ ആലം മുഖാം എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്താ നോക്കുക. വൽ മാന ആകത്തുക ആറ്റിക്കുറുക്കിയിട്ട് പറഞ്ഞാൽ അതിന്റെ അർത്ഥം സ്വല്ലല്ലാഹു ഇലാഹായ അല്ലാഹു തആല ഗുണം ചെയ്യട്ടെ, ഇലാ ഗായത്തി മുദ്ദത്തി സുബൂത്തുൽ ഗൗസുൽ ആലം, ഗൗസുൽ ആലം തങ്ങൾ സ്ഥിരമാകുന്ന ഒരു സമയത്തിന്റെ അവസാനം വരെ എന്ന് പറഞ്ഞാൽ ഐ സുബൂത്ത് ദിക്രിയോ മദീഹി, ഗൗസുൽ ആലം തങ്ങൾ മരിച്ചു പോകും, എന്നാലും മൂപ്പരെ കുറിച്ചുള്ള പറച്ചിലും മധു ഇവിടെ ഉണ്ട്, അത് അന്ത്യനാൾ വരെ ഉണ്ടാവും. ആ പറച്ചിലും മധുവൊക്കെ സ്ഥിരമാവുന്ന അവസാനം വരെ എന്നായി. വഹുവ ഫീമാ തർജാഉ നാളിമു ഇലാ യൗമിൽ ഖിയാമത്തി. ഈ പറഞ്ഞത് ഈ കവിതക്കാരനായ ആൾ ആഗ്രഹിച്ച ഒന്നിലാണ്, അത് അന്ത്യനാള് വരെ എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ ഫഫീ താരീഖി സ്വലാത്തി അലാ സുബൂത്ത് ദിക്രിഹി, ഇവിടെ ഷെയ്ഖ് മുഹിയുദ്ദീൻ തങ്ങളെ കുറിച്ചുള്ള പറച്ചില് സ്ഥിരമാവുക എന്നല്ലേ, ആ സുബൂത്തിന്റെ മേലിലാണ് നമ്മുടെ സലാത്തിനെ ബന്ധിപ്പിച്ചത്. അതിലുണ്ട് ദുആഉൽ ഇമ്നിയുൻ, ഉള്ളിലൊരു പ്രാർത്ഥനയുണ്ട്. അതാ നമ്മൾ പ്രാർത്ഥനയുടെ അർത്ഥം വെച്ചത്. അതെങ്ങനെയാ? ബി ദവാമി ദിക്രി വ മദ്ഹിഹി ഇലാ മുദ്ദത്തി സ്വലാത്തിഹി തആല അലൈഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായിരിക്കുന്ന നബി തങ്ങളുടെ മേൽ അല്ലാഹു തആല സ്വലാത്ത് ചൊല്ലുന്നുണ്ടല്ലോ, ആ സ്വലാത്ത് ചൊല്ലുന്ന സമയം വരെ ഈ മഹാനായ ഷെയ്ഖ് മുഹിയുദ്ദീൻ തങ്ങളെ കുറിച്ചുള്ള പറച്ചിലുകളും പുകഴ്ത്തലുകളും എന്തുണ്ട് ഇവിടെ ദവാമാകും. അങ്ങനെ ദവാമാവണം എന്നതുകൊണ്ട് ഉള്ളിൽ കൂടി പ്രാർത്ഥനയുണ്ട്, അങ്ങനെ ആവട്ടെ എന്നർത്ഥം. അപ്പൊ അള്ളാഹു താല നബിന്റെ മേൽ സലാത്ത് ചൊല്ലി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അവസാന സമയം വരെ. അപ്പൊ അതുവരെ ഈ മഹാനായ ശൈഖിനെ കുറിച്ചുള്ള പറച്ചിലുകളും പുകഴ്ത്തലുകളും ഉണ്ടായി സ്ഥിരമായി നിൽക്കട്ടെ എന്നൊരു പ്രാർത്ഥന സ്വല്ലല്ലാഹു മദാമല്ലാഹു മുഖാം എന്നതിലുണ്ട് എന്ന് മനസ്സിലാക്കാനായി. അമ്പൽ നീ നല്ലോണം ചിന്തിച്ചു നോക്ക, അങ്ങനെയല്ലേ എന്ന്. അല്ലാതെ മഹാനായ നബി തങ്ങൾക്കുള്ള സലാത്ത് ഈ ശൈഖ് മുഹിയുദ്ദീൻ തങ്ങളെ പറയുന്ന കാലത്തോളം എന്നല്ല, നിങ്ങൾ തിരിച്ചാക്കുക. അലാ മുഹമ്മദിനിൽ ആലി ഖൈരി മഖാം. അൽ ആലി എന്ന് പറഞ്ഞാൽ മുർത്തഫിഇ വസ്സഈദി ഇല സമാഇ, ആകാശ ലോകത്തിലേക്ക് കയറുന്ന ഉയർന്നു പോകുന്നതായ നബി. ഈ പറഞ്ഞതിലുണ്ടല്ലോ ഇഷാറത്തിന് മിഅ്റാജിൽ ജിസ്മാൻ ജിസ്മാനിഹി. മഹാനാ നബി തങ്ങൾ ഏഴ് ആകാശങ്ങളും അതിന്റെ അപ്പുറമുള്ളതൊക്കെ കണ്ടുപോകുന്ന ആളല്ലേ. അർശും കുർസും ലൗവും മഹ്ഫൂസും ഒക്കെ കണ്ട് നേരിട്ട് അള്ളയുമായി സംസാരിച്ച് കൊണ്ടുവന്നതാണ് അഞ്ചു വക്ത് നിസ്കാരമൊക്കെ. അപ്പൊ ആ പോക്ക് സ്വപ്നമാണെന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. അങ്ങനെയല്ല, മുഹമ്മദിൽ ആലി എന്ന് പറയുമ്പോ അവിടെ സ്വപ്നമല്ല, തടിമായി നേരെ കേറിപ്പോയി എന്ന് എനിക്ക് സൂചനയുണ്ട്.
ലി ഖൈരി മഖാം, ഖൈരി മഖാം എന്ന് പറയുമ്പോൾ ഹുവ മഖാമു ഖാബ ഖൗസൈനി ഔ അദ്ന, അല്ല ഖൗസി ഖാബ ഖൗസൈനി ഇല്ല മഖാമായിരിക്കാം, അല്ലെങ്കിൽ അതിനോട് അടുത്ത മഖാമായിരിക്കാം. അതാ ഉയർന്ന മഖാമിലേക്ക് കേറിക്കൊണ്ടിരിക്കുന്ന മുത്തുനബി തങ്ങൾ, കേറിയ നബി, ആ നബിയുടെ മേൽ എന്നായി. പിന്നെ ആലിഹിന്നിലെ നബി കുടുംബമാണത്. അത്തഫുൻ അലാ മുഹമ്മദിൻ, മുഹമ്മദ് എന്ന് പറയുന്ന ഇസ്മിന്റെ മേൽ അത്തഫാണ്. ഓഹ്, ആരാണ് ഈ ആല്? അൽ മുഅ്മിനൂന മിൻ ബനി ഹാഷിം വൽ മുത്തലിബ്, ബനു ഹാഷിം മുത്തലിബ് കുടുംബത്തിൽ നിന്നുള്ള സത്യവിശ്വാസികൾ ആല് കൊണ്ട് ഉദ്ദേശം. അങ്ങനെയാണെങ്കിലും വലാക്കിന്ന വലാക്കിൻ അൽ ഔല ഹുന, ഈ ആലി എന്ന് പറഞ്ഞോടത്ത് ഏറ്റവും നല്ലതെന്താണ്? ഹംലുഹു, ഈ ആലിനെ ചുമത്തലാണല്ലോ. അലാ കുല്ലി മുഅ്മിനി, എല്ലാ മുഅ്മിനുകളുടെ മേലിലും എന്ന് ആലാക്കുക. അപ്പൊ എന്താവും? യശ്മൽ സ്വഹാബത വഗൈറഹും, അപ്പൊ സ്വഹാബാക്കളെയും അല്ലാത്ത എല്ലാവരും ഉൾപ്പെടുത്തും. ആ നിലക്ക് കൂട്ടിയാൽ കുഴപ്പമില്ല. അങ്ങനെ വരുമ്പോൾ ഫയകൂനു ഖൗലു അല്ലാത്തി വത്താബിഈന എന്ന് പിന്നെ വരുന്നുണ്ട്. ആ വത്താബിഈൻ എന്താവും? ആ വാക്കിലകും തഖ്സീസം ബഅദ തഅമീമിൻ, വ ആലിഹി എന്ന തഅമീമാണ് എന്ന് വെച്ചല്ലോ. ആ ഉൾപ്പെടുത്തുന്നത് എന്തുണ്ടോ അതെല്ലാം ഉൾപ്പെടുത്തി കഴിഞ്ഞ ശേഷം പിന്നെ വത്താബിഈന എന്ന് പറഞ്ഞ തഖ്സീസാണ് എന്നർത്ഥം. ആമിന്റെ ശേഷം ഖാസ് വരാലോ. ഒരു ആമ് പറഞ്ഞു, ആ ആമിന് തഖ്സീനെ ഖാസ് ഉണ്ടാക്കാലോ, ഉസൂൽ ഫിഖിൽ അങ്ങനെ കണ്ടല്ലോ. അതാണ് ഈ പറഞ്ഞത്. പിന്നെ വല്ലദീന്ന് കാണാം. ആ വല്ലദി അത്ഫുൻ അലാ മുഹമ്മദിൻ ഐളൻ, ആൽ എന്ന് പറയുന്ന ഇസ്മു മുഹമ്മദിൻ എന്നതിന് മേൽ അത്തഫല്ലേ എന്നതുപോലെ തന്നെ വല്ലദി എന്നുള്ളതും അത്തഫാണ്. ഇല്ലാഹി ലിദ്ദീൻ എന്ന് പറയുമ്പോ ബദൽ ഇസ്തിമാൽ, ഇല്ലാഹിയിൽ നിന്ന് ബദൽ ഇസ്തിമാലിന്റെ ബദൽ ലിദ്ദീൻ എന്തെന്നതാണ്. മിനല്ലാഹി, അള്ളാഹുവിനുള്ള ഇസ്തിമാൽ ബദലായിട്ട് വരും ലിദ്ദീനി. അതെങ്ങനെ? തഖ്ദീർ ലമീരി, ഒരു ലമീറെ സങ്കല്പിച്ചുകൊണ്ട് അതിന് ദീനിഹി എന്ന അർത്ഥം. ലി ദീനിഹി, ഇല്ലാഹി അള്ളാഹ്ക്ക് വേണ്ടി എന്ന് പറയുമ്പോൾ ലി ദീനിഹി, അള്ളാന്റെ ദീ എന്തെന്ന് അള്ളാന്റെ ദീനിന് വേണ്ടിയും. അല്ല, അത് ഏതുപോലെ ചോദിച്ചാൽ അലാ ഹദ്ദി ഖുത്തില അസ്ഹാബുൽ ഉഖ്ദൂദിന്നാരി എന്നാണ്. ഖുത്തില വധിക്കപ്പെടുകയുണ്ടായി അസ്ഹാബുൽ ഉഖ്ദൂദ് എന്ന കിടങ്ങൾ കുഴിച്ച് തീക്കുണ്ടാരമുണ്ടാക്കിയ ആളുകൾ എന്തെന്ന് അന്നാരിയും. അവ ഇസ്തിമാൽ ബദലായി ഉപയോഗിച്ചില്ലേ, ഉഖ്ദൂദ് ബദലാക്കി കൊണ്ടുവന്ന് അന്നാണ്ട് എന്നതുപോലെ തന്നെയാണ് ഇല്ലാഹി ലിദ്ദീനി എന്നുള്ളത് മനസ്സിലാക്കിയത്. മുസ്തബിശിരീന എന്നുള്ളത് ഹാലുൻ സാനിയത്തുന്നത് രണ്ടാമത്തെ ഹാലാണ്. ഒന്നാമത്തെ ഹാല് മുഫ്നീന. ഐ മസ്റൂഇന ബിഫദ്ലില്ലാഹി, അല്ലാഹു തആലാന്റെ ഔദാര്യം കൊണ്ട് സന്തോഷിക്കപ്പെട്ടവരായ നിലയിൽ നിന്നായി. ഐ ഇൻആമിഹി വഇഹ്സാനിഹി, അല്ലാഹു തആലാന്റെ നന്മ അല്ലാഹു തആല അനുഗ്രഹം ചെയ്യതുകൊണ്ട്. അല്ലദീ ലൈസ ബി മുഖാബലത്തി അമൽ, എങ്ങനത്തെ ഇൻആമും ഇഹ്സാനുമാണ് ഈ പറയുന്നത്? അമൽ ചെയ്ത് അതിന്റെ മുഖാബിലായി കൊടുക്കുന്ന ഒന്നല്ല, അള്ളാഹുടെ ഔദാര്യമാണ് ഇതൊക്കെയാണ്. അമലിത് ചോദിക്കാൻ ഒന്നും ഉണ്ടാവില്ല, ഇതൊക്കെ കിട്ടുന്ന അള്ളാഹുടെ ഔദാര്യം കൊണ്ട് കിട്ടുന്നതാണ്. ഫി ദീനി, ദീനിൽ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ഈ ബി സബബി ദീനി, ഫീക്ക് അർത്ഥം ബാന്റെ അർത്ഥമാണ്, സബബിയ ബാന്റെ അർത്ഥം. അപ്പൊ ദീൻ കാരണം കൊണ്ട് അള്ളാഹു തആല ചെയ്ത അനുഗ്രഹം കിട്ടിയവരാണ് അവർ. ഫമിൻഹും, അപ്പോൾ ആ കൂട്ടത്തിൽ പെട്ടവരാണ്. ഐമിൻ ഉലായിക താബിഈന അൽ മുഅസ്സിസിദ്ദീനി അൽ മുഫ്നിൽ അജ്സാദി ലില്ലാഹി ഇസ്തിബ്ശാറൻ, പിൻഗാമികളായി ദീനിന് അടിത്തറ പാകി വിധികൾ കണ്ടെത്തി മനസ്സിലാക്കിയെടുത്ത ജഡത്തെ നശിപ്പിച്ച് അള്ളാഹു തആലാക്ക് വേണ്ടി നശിപ്പിച്ച് ദീൻ കരഗതമാക്കിയവർ, അള്ളാന്റെ ഔദാര്യം കൊണ്ട് സന്തോഷം ലഭിച്ച കൂട്ടത്തിൽ പെട്ടവരാണ് ഷെയ്ഖ് മുഹിയുദ്ദീൻ തങ്ങളെ നിങ്ങൾ. അന്ത നിങ്ങൾ, യാ ഗൗസല്ലാ, ഏ ഗൗസല്ലാ തങ്ങളെ, വഹുവ ഇത് ബിനഖിൽ ഫത്ഹത്തിൽ ഹംസത്തി, ഹംസന്റെ ഫതഹിനെ ലിൽ മീമി സാക്കിനത്തി, സാക്കിനായ മീമിലേക്ക് എന്ത് ചെയ്തു? നീക്കം ചെയ്തു. എവിടെ? ഫി മിൻഹുമു, മിൻഹും എന്നതിൽ എന്തുണ്ട്? ഒരു സുക്കൂനായ മീമാണ്. ആ സുക്കൂനായ മീമിലേക്ക് ഇവിടെ ഹംസ ഉണ്ട്, അൻസാന്നുള്ളടത്ത ഹംസ. ആ ഹംസന്റെ ഫതഹ് എന്ത് ചെയ്തറിയാമോ? അവിടെ നീക്കം ചെയ്തു എന്ന്. അപ്പൊ എന്തായി? ഫമിൻഹുമൻത, ഫമിൻഹുമൻത, നേരെ മറിച്ച് ഫമിൻഹും എന്നല്ലേ, എന്നിട്ട് അന്ത പറയുന്നത് ഇപ്പൊ എന്താട്ടി? ഫമിൻഹുമൻതാന്നാക്കി. ഹംസന്റെ ശബ്ദത്തിൽ വരുന്നില്ല, ഹംസന്റെ ഫതഹിനെ മീമിലേക്ക് നീക്കി മീമിനെ വമ്പ് കളഞ്ഞു കണ്ട് എന്നായി. സുമ്മ ഹുദിഫൽ ഹംസത്തു, പിന്നെ ഹംസനെ കളഞ്ഞിട്ട് അതിൽ വസിന് വസിനക്കാൻ വേണ്ടിയിട്ടാണ്. അത് വസിന് വെക്കണമെങ്കിൽ ഹംസനെ കളയും വേണം, അർക്കത്തിങ്ങനെ കൊടുക്കും വേണം. എന്താ? മുസ്തബിശിരീന ബിഫളില്ലാഹി ഫിദ്ദീനി ഫമിൻഹുമു അൻത എന്ന് പറയുമ്പോ രസം കിട്ടില്ല. നേരെ മറിച്ച് ഫമിൻഹും അൻതൻസുറന്നി മുഹിയദ്ദീനി എന്നായല്ലോ. ഉൻസുറന്നി മുഹിയദ്ദീനി എന്ന് പറയുമ്പോൾ സിയത്തു അംരിൻ മുഅക്കദിൻ ബിന്നൂനിൽ ഖഫീഫത്തി വന്നൂനി സാനിയത്തി ലിവിഖായത്തി, മുത്തക്കല്ലിമിന് നൂനായി നിൽക്കുന്ന ഒന്ന രണ്ടാമത്തെ നൂനും, അവിടെ വിഖായത്തിന്റെ നൂന് രണ്ടാമത്തെ നൂനും ഖഫീഫായ നൂനും, ഇതുകൊണ്ട് തേക്കീത് കിട്ടിയതായ അംറുഫീലാണ് ഏത്? ഉൻസുർ ഉൻസുറുനി എന്നല്ല, ഉൻസുറുനി ഉൻസുറുനി, അപ്പൊ ഉൻസുറുനി എന്നാക്കി. അങ്ങനെ വഖാല വഖാന വഖാന വഖാനല്ലാഹു മിൻ ജമീഇൽ അശ്റാർ, എല്ലാ നാശത്തെ തൊട്ടും അല്ലാഹ് നമ്മളെ കാക്കട്ടെ. വനസറന അലൽ അഅദാഇ, ശത്രുക്കൾക്ക് എതിരിലായി അള്ളാഹു നമ്മെ ഏവരെയും സഹായിക്കുകയും ചെയ്യട്ടെ. എന്ന് ആർക്കണല്ലോ കയ്യാമല്ലേ ചെയ്യട്ടെ. ബിബറക്കത്തിൽ ഗൗസിൽ അഅലം വസായിൽ അഖ്താബ് വൽ ഗൗസ് അൽ അഗ്വാസ് വൽ ഔതാദ് വൽ അബ്ദാലി വൽ നുജബായി വൽ ഔലിയായി വൽ ഉലമായി വസ്സാലിഹീന റളിയല്ലാഹു അൻഹും. സദ്വൃത്തരായ ആളുകൾ, പണ്ഡിതർ, ഔലിയാക്കൻ, നുജബാ, അബ്ദാലികൾ, ഔതാദ്, അവാസ്, മറ്റു കുത്തുബീങ്ങൾ, ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം തങ്ങൾ, ഇവരോടൊക്കെ ബർക്കത്ത് കൊണ്ട് തേടുക, തവസ്സുലാക്കുക. വജമാന, അള്ളാഹു നമ്മളെയും ഉസൂലന നമ്മുടെ അടിസ്ഥാന മാതാപിതാക്കളെയും ഗുരുനാഥന്മാരൊക്കെ, ഫുറുഅന നമ്മളെ മക്കളെയും അഹബാബന നമ്മളെ ഇഷ്ടക്കാരെ എല്ലാവരെയും, മാഹും അവരോടൊന്നിച്ച്, ഈ പറയുന്ന മഹാന്മാരോടൊന്നിച്ച് ബി ദാരിൽ അമാൻ, ദാറുൽ അമാനാവുന്ന ജന്നാത്തിൽ ഫിർദൗസിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. കഴിഞ്ഞു. ഇനി ദുആ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞിട്ട് പറയട്ടെ. തഖദ്ദമ അന്ന ഹാദ ദുആ ലൈസ ലിസാഹിബിൽ ഖസീദത്തി ബൽ ലിസാഹിബിൽ മുഖദ്ദിമത്തി. ഇത് ഈ ദുആ നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഷെയ്ഖ് സദഖത്തുള്ള ഖാരി തങ്ങൾക്കുള്ളതല്ല ഇത്. മുമ്പ് നമ്മൾ പറഞ്ഞല്ലോ പ്രാർത്ഥന ഉണ്ടാക്കിയ ആളാരാണ്, ആ ഉണ്ടാക്കിയ ആൾക്കുള്ളതിനാണ് ഈ പ്രാർത്ഥനയും അയാൾ കൊണ്ടുവന്നതാണ്. വഖദ് ബദഅഹു ബിൽ ബസ്മലത്തി, ഇവിടെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞിട്ട് ആ പ്രാർത്ഥന തുടങ്ങിയത്. വാ തറക്കൽ ഹംദലത്ത, അൽഹംദുലില്ലാഹ് അവിടെ കാണാനല്ല, അത് ഒഴിവാക്കിയിട്ടുണ്ട്, അങ്ങനെ ഇറങ്ങിയിട്ടുള്ളത്. വഖദ് യുഖാലു, പറയപ്പെടാം, ഇന്നഹു ഇക്തഫാ ബി വസ്ഫിഹി ബിർറഹ്മാനിർ റഹീം. ബിസ്മില്ലാ എന്ന് കഴിഞ്ഞിട്ട് പിന്നീട് വസ്ഫ് കൊടുത്തു അർ-റഹ്മാനിർ റഹീം എന്ന ഈ വസ്ഫ് കൊണ്ട് ഈ ദ്വാ ഉണ്ടാക്കിയ ആൾ മതിയാക്കി. അൻ ഹംദിൻ ആഖറ മുസ്തഖിൽ, തനിച്ചൊരു വേറൊരു ഹംദ് ഇനി വേണ്ട, ഇത് മദീനായി. റഹ്മാൻ റഹീം അതിലുണ്ടല്ലോ. അൽഹംദുലില്ലാ പറഞ്ഞാലും അള്ളാഹു താലാക്ക് വസ്ഫ് കൊടുക്കലല്ലേ, അപ്പൊ വസ്ഫ് ഇവിടെ ഉണ്ടല്ലോ, അപ്പൊ ഇത് മതിയല്ലോ എന്നാക്കി. ഫസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹബിഹി വസല്ലമ അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക. ഇതാണ് പ്രാർത്ഥന. ഇവിടെ പറയാനുള്ളത് ഒരു കിതാബുണ്ട്, വഫീ സആദത്തി ദാറൈനി ലി ശൈഖിൽ ഇമാം യൂസുഫ് നബ്ഹാനി. അയാൾക്കുള്ളതായിരിക്കുന്ന ഒരു കിതാബ് കാണാൻ സആദത്ത് ദാറൈൻ എന്ന കിതാബുണ്ട്.
എന്തായാലും അന്ന റജുലൻ മിന സ്വാലിഹീന, സാലിഹീങ്ങളിൽപ്പെട്ടതായിരിക്കുന്ന ഒരു വ്യക്തി റഅൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ, അയാൾ നബിയെ കണ്ടു, ഫിൽ മനാമി, ഉറക്കത്ത് കണ്ടു, സ്വപ്നം കണ്ടു. ഫശക ഇലൈഹി കസറത്ത താഊൻ, അപ്പോൾ എന്ത് ചെയ്തു? ആ നബിനോട് ഈ സ്വപ്നം കണ്ട വ്യക്തി പറയുകയാണ്, ഈ നാട്ടിലാകെ പ്ലേഗ് അധികരിച്ചിട്ടുണ്ട്, വസൂരൊക്കെ. ആ അന്യായം പറഞ്ഞപ്പോ ഇതാക്ക, അങ്ങനെ പറഞ്ഞപ്പോ ഫഅമറഹു ഇവിടെ ഈ ദ്വാരക്കാൻ പോകുന്ന ഈ പ്രാർത്ഥന കൊണ്ട് പ്രാർത്ഥിക്കാൻ റസൂലുള്ള സ്വപ്നത്തിലൂടെ അറിയിച്ചു കൊടുത്തു. അപ്പൊ റസൂലുള്ള സ്വപ്നത്തിലൂടെ ഈ സാലിഹായ മനുഷ്യനെ അറിയിച്ചു കൊടുത്ത പ്രാർത്ഥനയാണ് ഇത്. അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിനത്ത്-ത്വയ്രി വത്താഗൂനി ഇലാ ഖൗലി യാ അർഹമർ റാഹിമീൻ വരെ ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പൊ പിന്നെ ബർക്കത്തുണ്ടല്ലോ. പിന്നെ കാണുക ഇന്നാ നഊദു ബിക മിനത്ത്-ത്വയ്രി എന്നാണ്. ത്വയ്ർ എന്ന് പറഞ്ഞാൽ അത്വയ്റു മസ്തറു ത്വഅന യത്അനു ത്വഅന യത്ഉനു, രണ്ട് ഫീലും അതിന് പറയാം. ഫതഹ യഫ്തഹു നസറ യൻസുർ എന്ന് പറയും പോലെ ത്വഅന യത്അനു ത്വഅന യത്ഉനു എന്നും പറയാം. ഈ ഫീലിന്റെ മസ്തറായിട്ട് വരും ത്വയ്റ്. യുഖാലു പറയപ്പെടാറുണ്ടല്ലോ ത്വഅനഹു ബിർറുംഹി വറബഹു വവഖസഹു ബിഹി, കുന്തം കൊണ്ട് കുത്തി അടിച്ചു എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ പറയുന്ന ഫീലാണ് ത്വഅന. അപ്പൊ ത്വഅന് ആക്ഷേപത്തെ തൊട്ട് വെക്കാം. വത്താഗൂനി, താഗൂനെ തൊട്ടും കാവൽ ചോദിക്കുന്നു. വൽ വബാഉൽ മഅറൂഫ്, അറിയപ്പെട്ടതായിരിക്കുന്ന വസൂരി എന്നൊക്കെ പറയാം, പ്ലേഗ് പ്ലേഗ് ഒക്കെ പറയുന്നുണ്ടല്ലോ തന്നെ. അവിൽ മൗത്തുമിനൽ വബായി, അല്ലെങ്കിൽ വസൂരി പിടിച്ച് പ്ലേഗ് വന്ന് മരിക്കുക. ഇത് രണ്ടും ഉദ്ദേശമുണ്ട് താവൂൺ കൊണ്ട്, രണ്ടുമില്ല രണ്ടിലേതെങ്കിലും ഒന്ന്. അപ്പൊ അതിനെ തൊട്ടുന്നായി. അലീമിൽ ബല എന്ന് പറയുമ്പോൾ അൽ ബല അൽ ഇഖ്തിബാർ, പരീക്ഷണം. അപ്പോ ബലാ ഇഖ്തിബാർ, ഇങ്ങനെ ബലാവിനെ തൊട്ട് വലിയ വലിയ മുസീബത്തിനെ തൊട്ട് കാവൽ ചോദിക്കുന്നു. അപ്പൊ അൽ ഇഖ്തിയാറു യകൂനു ബിൽ ഖൈരി വശ്ശർരി, അൽ ഇഖ്തിബാറു യകൂനു ബിൽ ഖൈരി വശ്ശർരി, നന്മ കൊണ്ടും തിന്മ കൊണ്ടും എന്തുണ്ടാവാറുണ്ട്? പരീക്ഷണമുണ്ടാവാറുണ്ട്. എവിടെയാണ് ഈ പറഞ്ഞത്? ബിൻ നഫ്സി വൽ മാലി വൽ അഹ്ലി വൽ വലദ്, സന്താനം, കുടുംബം, സമ്പത്ത്, സ്വന്തം ശരീരം, ഇതിലൊക്കെ ഈ പറയുന്ന കാര്യത്തെ തൊട്ട് കാവൽ ചോദിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ മിമ്മാ നഖാഫു വനുഹാദിറു. വനുഹാദിറു എന്ന് പറഞ്ഞാൽ അർത്ഥം നഹ്തരിസു മിന്നു, അതിനെ തൊട്ട് നമ്മൾ സൂക്ഷിക്കും എന്നർത്ഥം. പിന്നെയും പറയട്ടെ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ അദദ ദുനൂബിന ഹത്താ തഗ്ഫിർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വസല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ഹാദിഹി സ്വലാത്തു, ഈ സ്വലാത്ത് ഗൈറു മൗജൂദത്തിൻ ഫി സആദത്തി ദാറൈനി. സആദത്തി ദാറൈനി എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞ ശേഖിനുള്ള ആ കിതാബിൽ ഈ പ്രാർത്ഥന എത്തി, ഈ പറഞ്ഞ സ്വലാത്തില്ല.
അപ്പൊ ഈ സ്വലാത്ത് ഇയാൾ കൂട്ടിക്കൊടുത്തതാണ് അർത്ഥം. അല്ലാഹുമ്മ കമാ ശഫഅത നബിയ്യന എന്ന് പറയുമ്പോൾ അല്ലദീ ബി സഅദാത്തി ദാറൈൻ, ഇത് എന്താണ്? സആദത്തി ദാറൈനുള്ളതാണ്. അപ്പൊ സആദത്തി ദാറിൽ കാണുന്നത് ഇങ്ങനെയല്ല, നബിയിക ഫീന എന്നാണ് കാണുന്നത്. അല്ലാഹുമ്മ കമാ ശഫഅത നബിയ്യന ഫഅംഖിൽന എന്നാ ഇവിടെ കാണുന്നത്. പക്ഷെ സആദത്തി ദാറയിൽ കാണുന്നത് അല്ലാഹുമ്മ കമാ ശഫഅത നബിയിക ഫീന എന്നാണ്. ഐ ജഅൽതഹു ശഫീഅൻ ഫീന, ഞങ്ങളെ കൂട്ടത്തിൽ ശുപാർശകനായി നബിനെ നീ ആക്കിക്കൊണ്ടാണ്. അല്ലെങ്കിൽ ഔ ഖബിൽത ശഫാഅത്തു ഫീന, ഞങ്ങൾക്കായി ശഫാഅത്ത് നടത്തും നബി, ആ ശഫാഅത്ത് നീ സ്വീകരിക്കുന്ന രണ്ടിലൊന്നർത്ഥം വെക്കാം. ഫഅംഖിൽന എന്ന് പറയുന്നിടത്ത് യുഖാലു അംഖൽതു റജുല വ അംഖൽതു ബിഹി, അപ്പോ ഇദാ റഫഖ്ത ബിഹി അല്ലെങ്കിൽ ഇദാ റഫഖ്തു ബിഹി, അവനെ കൊണ്ട് മയം ചെയ്യും. അങ്ങനെ മകം ചെയ്യുന്ന റഫഖത്ത്, ആ മയം ചെയ്യാ കൂട്ടുകൂടെ അങ്ങനെ വരുന്ന സമയത്ത് പറയുന്ന ഒന്നാണ് ഞാൻ അവൻ താമസം ചെയ്തു കൊടുത്തു, ഞാൻ അവനെ കൊണ്ട് താമസമുള്ള, അപ്പൊ താമസിപ്പിച്ചു കൊണ്ടാണ് അർത്ഥം. നിർബിന മനാസിലന, ഞങ്ങൾക്കുള്ള മനാസിലുകൾ നീ എന്താണ് ഞങ്ങളെ കൊണ്ട് പരിപാലിക്കല്ലാന്നർത്ഥം. കഥാബി ആമത്തിന് സഖി, ഇത് പൊതുകോപ്പിയിൽ ഇങ്ങനെയുള്ളത്. ഫഹുവ, അപ്പോൾ ഇത് ഇമാറത്തി, ഇമാറത്തിൽപ്പെട്ട പരിപാലനം എന്ന അർത്ഥത്തിൽ വരുന്നതാണ്. അപ്പൊ യുഖാലു പറയപ്പെടാമെന്ന് അമറൽ മൻസില യഅ്മുറുഹു മിൻ ബാബി നസറ യൻസുറു എന്ന ബാബിൽപ്പെട്ടതായത്. ഇതാ സക്കനഹു, വീട്ടിലവൻ താമസമാക്കി കഴിഞ്ഞാൽ പറയും വീട് പരിപാലിച്ചു അവനെന്ന് പറയാം. ഐ അസ്കന്ന മനാസിലന എന്നതിന് അർത്ഥം പറയണത് ഞങ്ങളെ മൻസിലുകളിൽ നീ ഞങ്ങൾ താമസിപ്പിക്കുന്ന അസ്കിന്ന മനാസിലന. തവ്വില്ല ഇമാറന, ഞങ്ങൾക്കുള്ള വയസ്സ് നീ എന്താക്കി നീട്ടിത്തരിക എന്താണ് ആയുസ് വർധന കൊണ്ടാണ്.